CPMൻ്റെ ആളുകൾ ചെയ്യുമ്പോൾ നല്ലതും UDFൻ്റെ ആളുകൾ ചെയ്യുമ്പോൾ തെറ്റും എന്ന് പറയുന്നത് പൈസ ഉള്ളവൻ ഇടുമ്പോൾ ബെർമുടയും പൈസ ഇല്ലാത്തവൻ ഇടുമ്പോൾ നിക്കറും എന്ന് പറയുന്ന അവസ്ഥയല്ലേ ഇത്. രാഹുൽ മാങ്കൂട്ടം MLA ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്താണോ? എന്നാൽ പിന്നെ ഇപ്പോൾ 2 കൊല്ലം കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ അടുത്ത ഇലക്ഷൻ കഴിഞ്ഞ് ആരാ വന്നതെന്ന് വെച്ചാൽ അവർക്കെതിരെ കൊടുത്താൽ പോരായിരുന്നോ? എനിക്ക് റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിളിച്ചിട്ട് പോവോ? അതിൽ തന്നെ ആ ഒരു വേടി തന്നെ നമുക്ക് മനസ്സിലാവില്ല ഇത് കെട്ടിച്ചമച്ച ഒരു കഥയാണെന്നും എന്നോട് ആ കൂടെ വന്ന ഒരാൾ മോശമായിട്ട് പെരുമാറിയെന്നും ഞാൻ പിന്നെ 5 കൊല്ലം കഴിഞ്ഞ് അയാൾ നല്ല നിലയിൽ എത്തിയിട്ട് വേണോ ഞാൻ, അല്ലെങ്കിൽ അയാളൊരു MLA അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറെ, ആ സമയത്താണോ ഞാൻ അയാൾക്കെതിരെ പ്രതികരിക്കേണ്ടത്? അപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും ഇത് രാഷ്ട്രീയം തന്നെയാണ്.
അന്ന ചേച്ചിയാണ് കൂടെയുള്ളത്. ചേച്ചി ഇപ്പോൾ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ പ്രതിനിധി കൂടിയാണ്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഏവർക്കും പരിചിതമാണ് ചേച്ചി. ഒപ്പം തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിട്ടുള്ള അവന്തികയുമായി ചേച്ചിക്ക് അടുപ്പമുള്ള ആൾ കൂടിയാണ്. അതുകൊണ്ട് കൂടി ചോദിക്കുകയാണ്, ഇപ്പോഴിങ്ങനൊരു ആരോപണം വന്നതിന് ശേഷം നിങ്ങൾ അവന്തികയോട് എടുക്കുന്ന ഒരു നിലപാട് എന്താണ്? അവന്തികയ്ക്കൊപ്പമാണോ അതോ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു നിലപാട് പോകുന്നത്?
ഇത് avanthika ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നപ്പോൾ 3 വർഷം മുന്നും 2 വർഷം മുന്നും ചാറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ സജീവമാണ് avanthika. ഇത് ഒരുപാട് നാളായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് avanthika. അപ്പോൾ ആ വ്യക്തി എന്തുകൊണ്ട് ഈ ഒരു വിഷയം കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തില്ല? ഇപ്പോൾ രാഹുലേട്ടൻ രാഹുൽ മാങ്കൂട്ടം MLA ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്താണോ? എന്നാൽ പിന്നെ ഇപ്പോൾ 2 കൊല്ലം കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ അടുത്ത ഇലക്ഷൻ കഴിഞ്ഞ് ആരാ വന്നതെന്ന് വെച്ചാൽ അവർക്കെതിരെ കൊടുത്താൽ പോരായിരുന്നോ? ഇത് വ്യക്തമായിട്ടും BJP ഇറക്കി അവന്തികനെ വെച്ച് കളിച്ചതാണ്. വ്യക്തമായിട്ട് അറിയാം. വെച്ചാൽ രാവിലെ അന്ന് പാലക്കാട് രാഹുലിനെതിരെ മത്സരിച്ച വ്യക്തിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം avanthika തന്നെ പറയുന്നുണ്ടല്ലോ, ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.
ഇപ്പം നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങളുടെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിലെ നേതാക്കൾ തന്നെ പറഞ്ഞിട്ടുള്ളത് അവന്തികയുടെ രാഷ്ട്രീയം പരിശോധിക്കണമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇതിനകത്ത് പരിശോധിക്കാനൊന്നുമില്ല. ഉപ്പും ചോറും തിരുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഇത്. രാഷ്ട്രീയമായിട്ട് അവന്തികയെ വെച്ച് BJPക്ക് വേറെ ഒന്നും കിട്ടാത്തത് കൊണ്ട് ഇപ്പം ഏറ്റവും റേറ്റിംഗിൽ നിൽക്കുന്ന കാര്യം പീഡനം തന്നെയാണ്. അപ്പോൾ പാലക്കാട് പുള്ളി വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ആ പുള്ളിയുടെ രാഷ്ട്രീയം മുതലെടുക്കുക, അല്ലെങ്കിൽ UDFനെ എങ്ങനെയെങ്കിലും അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇറക്കിയത് തന്നെയാണെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ രാഹുലേട്ടൻ രാഹുൽ മാങ്കൂട്ടം MLA ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്താണോ? എന്നാൽ പിന്നെ ഇപ്പോൾ 2 കൊല്ലം കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ അടുത്ത ഇലക്ഷൻ കഴിഞ്ഞ് ആരാ വന്നതെന്ന് വെച്ചാൽ അവർക്കെതിരെ കൊടുത്താൽ പോരായിരുന്നോ? കളിച്ച് എന്നിട്ട് പിന്നീട് ഇപ്പം എന്തായി? ഇപ്പം സത്യം തെളിഞ്ഞു. ഇപ്പം ഓൾറെഡി രാഹുലേട്ടൻ ഇപ്പം ആരോപണം ആർക്ക് വേണമെങ്കിലും പുള്ളിനെ കുറിച്ച് ഉന്നയിക്കാം, പറയാം. ഈ ഇത്രയും നാളും എനിക്ക് വ്യക്തമായിട്ട് ഇതിനകത്ത് മനസ്സിലായതും എനിക്കറിയുന്ന കാര്യവും ഇത് ഒരാൾ തന്നെ ഈ ഇത്രയും നാൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ ഒരാൾ എന്താ പറയുക, റേപ്പ് ചെയ്യണമെന്ന് പറയണമെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിളിച്ചിട്ട് പോവോ? അതിൽ തന്നെ ആ ഒരു വേടി തന്നെ നമുക്ക് മനസ്സിലാവില്ല ഇത് കെട്ടിച്ചമച്ച ഒരു കഥയാണെന്നും, അല്ലെങ്കിൽ അതിന് തെളിവില്ലാത്ത എന്താ, avanthika എന്ത് കാര്യങ്ങൾക്കും തെളിവെടുത്ത് വെക്കുന്ന ഒരു വ്യക്തിയാണ്. എന്ത് കാര്യങ്ങൾക്കും നിസാരം. നമ്മളൊരു ബസ്സിൽ പോകുമ്പോൾ ഞങ്ങൾ സഹോദരിമാരാണ് ശരിക്കും, രണ്ടുപേരെയും അവർ രാഷ്ട്രീയ കളി കളിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ രാഷ്ട്രീയം വേറെയാണ്, അവരുടെ വേറെയാണ്. അപ്പോൾ നിലവിൽ ബസ്സിൽ പോകുമ്പോൾ ഒരാൾ കമൻറ്റ് പറയുകയോ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒരാൾ കമൻറ്റ് പറഞ്ഞാൽ ഒന്നെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കും, അല്ലെങ്കിൽ അപ്പം തന്നെ പരാതിയായിട്ട് പോകുന്ന avanthika എന്തിനു വേണ്ടി ഇത്ര നാളും വെയിറ്റ് ചെയ്തു എന്നാണ് എൻ്റെ ചോദ്യം. പിന്നെ ഇത് രാഷ്ട്രീയപരമായിട്ട് വിനിയോഗിക്കാൻ വേണ്ടി തന്നെ ചെയ്ത കാര്യങ്ങളാണ്. മനഃപൂർവ്വം പുള്ളി നല്ലൊരു സ്ഥാനത്ത് എത്തുമ്പോൾ കൊണ്ടുവരാൻ പറ്റിയൊരു ആരോപണമാണ്. ആ സമയത്ത് ഇപ്പം 3 കൊല്ലം മുന്നേ നമ്മുടെ സ്വപ്ന സുരേഷും സരിത നായരൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ. അപ്പം ആ ഒരു രീതിയിൽ റേറ്റിംഗ് ആവുമെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ച് തന്നെ ചെയ്തതെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
നിങ്ങൾ പരിചയമുള്ള ആളുകൾ കൂടിയാണ്. എപ്പോഴെങ്കിലും avanthika ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? അതായത് രാഹുലുമായി പരിചയമുണ്ടെന്നോ അല്ലെങ്കിൽ രാഹുൽ മെസ്സേജ് അയക്കാറുണ്ടെന്നോ എപ്പോഴെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
രാഹുൽ ഏട്ടനും അവന്തികയും നല്ല ഫ്രണ്ട്സായിരുന്നു. അവർ സംസാരിക്കാറുണ്ടായിരുന്നു. മെസ്സേജ് അയക്കാനുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. മെസ്സേജ് അയക്കണ കാര്യം എന്ന് പറഞ്ഞപ്പോൾ നല്ല രണ്ട് സുഹൃത്തുക്കളാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം avanthika ഇടയ്ക്ക് BJP നിന്ന് വിട്ട് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഇവിടെ ജില്ലയിലെ ഒരു പ്രതിനിധിയായിട്ട് സ്ഥാനം കൊടുത്തു. ആ സമയത്തും പുള്ളിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിലേക്ക് വരിക, ആ ലക്ഷ്യം മെയിനായിട്ട് ഏതെങ്കിലും മെയിൻ സ്ഥാനത്തേക്ക് വരണമെന്നായിരുന്നു. പെട്ടെന്ന് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൽ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് ചാടി യൂത്ത് കോൺഗ്രസിലേക്ക് ചെല്ലാൻ പറ്റുന്ന ഒരു ഇതല്ല. നമുക്ക് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിലെ കാര്യങ്ങളാണ് പറ്റുള്ളൂ. പിന്നെ കുറച്ച് പ്രവർത്തിച്ച് കാണിക്കുക, അപ്പം നമുക്ക് പാർട്ടിയായിട്ട് സംസാരിക്കാം എന്ന് തന്നെയാണ് അന്ന് നേതൃത്വം എടുത്തൊരു തീരുമാനം. അത് കഴിഞ്ഞ് വീണ്ടും നേരെ BJPയിലേക്ക് തന്നെ തിരിച്ചു പോയി എന്നും പറഞ്ഞ്, അതായത് ഇവിടെ പോസ്റ്ററൊക്കെ അടിച്ചിറക്കിയതാ, ഇന്ന പോസ്റ്റിലിരിക്കുന്ന ആള് അല്ലെങ്കിൽ ഇന്ന പോസ്റ്റ് വന്നു എന്നൊക്കെ പറഞ്ഞ്. പെട്ടെന്ന് പിറ്റേ ദിവസം ആളുടെ തീരുമാനം മാറ്റി. പിന്നെ ഇപ്പോഴും ആൾ പരാതി കൊടുത്തിട്ടില്ല. തെളിവുണ്ടെങ്കിൽ പരാതി കൊടുക്കട്ടെ, ആരെക്കുറിച്ചും ആർക്കും ആരോപണം ഉന്നയിക്കാം, പക്ഷെ ആ കാര്യങ്ങൾക്ക് വ്യക്തമായ തെളിവ് വേണം. നമ്മുടെ നാട്ടിലെല്ലാവർക്കും നീതി നിയമമൊക്കെ ഉള്ള നാടല്ലേ. അപ്പൊ avanthika എന്തോ അന്നും ഒരു ട്രാൻസ്ജെൻഡർ സെല്ലിലായാലും പരാതിപ്പെടായിരുന്നു, അല്ലെങ്കിൽ ഇതിന്റെ UDFന്റെ നേതൃത്വത്തെ അറിയിക്കാമായിരുന്നു. ഒന്നും വേണ്ട, ഇൻസ്റ്റ കൂടെ പോസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നോ?
ഇപ്പൊ ഒരാൾ പരാതി പറഞ്ഞതിന് ശേഷം ഒരു ധൈര്യം കിട്ടിയതാണെങ്കിലോ?
ഇതിന് മുന്നേ നല്ല ധൈര്യമുള്ള ആളാ, ധൈര്യത്തിന് ഒരു കുറവും ഇതിന് മുന്നേ ഇല്ല. ഞാനും അവന്തികയും പല കാര്യങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ച്, അതായത് ഞങ്ങൾ സഹോദരിമാരാണ്, ഞങ്ങൾ ഒന്നിച്ച് ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. എനിക്ക് ഏറ്റവും പരിചയം കൂട്ടി ഞാനും ആയിട്ടായിരുന്നു. ഇപ്പോഴും വഴക്കൊന്നും നിലവിൽ ഇതുവരെ ഇല്ല. പിന്നെ പറയാനുള്ള ഈ ഒരു കാര്യം എന്നോട് avanthika പറഞ്ഞിട്ടില്ലെന്ന് വെച്ചാൽ, ഇപ്പം ഇങ്ങനൊരു വെളിപ്പെടുത്തൽ, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നെ ഞാൻ ഇതിങ്ങനെ ചെയ്യാൻ പോകുന്നു ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഒരു ചാനലിൽ തന്നെ വിളിച്ചു, avanthika ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടല്ലോ, അന്നയ്ക്ക് അറിയാൻ പറ്റിയ അടുത്ത സുഹൃത്തിനോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, രാഹുലേട്ടനായിട്ട് നല്ല പരിചയമുള്ളൊരു വ്യക്തിയാണ്, അവർ നല്ല ഫ്രണ്ട്സായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എനിക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട്. നാളെ ഇപ്പം എൻ്റെ വീട്ടിലൊരാൾ എൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂ നിങ്ങളടക്കം വന്നിട്ടുണ്ട്, അവർ വന്നു. അപ്പം അന്നേരം എന്നോട് ആ കൂടെ വന്ന ഒരാൾ മോശമായിട്ട് പെരുമാറിയത്, ഞാൻ പിന്നെ 5 കൊല്ലം കഴിഞ്ഞ് അയാൾ നല്ല നിലയിൽ എത്തിയിട്ട് വേണോ ഞാൻ, അല്ലെങ്കിൽ അയാളൊരു MLA അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറെ, ആ സമയത്താണോ ഞാൻ അയാൾക്കെതിരെ പ്രതികരിക്കേണ്ടത്? അപ്പം വ്യക്തമായിട്ട് മനസ്സിലാവും ഇത് രാഷ്ട്രീയം തന്നെയാണ്. ഈ സമയത്ത് റേറ്റിംഗ് കിട്ടുന്ന ഒരു കാര്യമാണ്. പുള്ളിനെ കുറിച്ചാണ് കുറേ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി അങ്ങ് ആൾക്കാർ കത്തിക്കോളും എന്നൊരു ധാരണയായിരുന്നു. പക്ഷെ ചീറ്റിപ്പോയി.
avanthika ഈ വിഷയം അറിഞ്ഞപ്പോ നിങ്ങൾ അവന്തികയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ ഈ വെളിപ്പെടുത്തലിന് ശേഷം?
ഞാനൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ച് കഴിയുമ്പോൾ ആൾ ബിസിയായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോൾ എന്നോട് എടി ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ചോദിച്ചു. ഞാൻ ചോദിച്ചു ഏത് കാര്യങ്ങളാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഞാൻ അപ്പം ഇവിടെ ഉണ്ട്, ഞാൻ അമ്മയുടെ വീട്ടിൽ വൈക്കത്ത് പോയേക്കുമായിരുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് ഒരു ചാനൽ എന്നെ വിളിച്ചിട്ട് റിപ്പോർട്ടറിൽ അയക്ക വിളിച്ച് ഇങ്ങനെ ഒരു ഇത് ഉണ്ട്, അവന്തിയുടെ നമ്പർ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു ചേച്ചി ടി വിയിൽ ഫുള്ള് നിറഞ്ഞ് നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ വാടി നേരിട്ട് വാ സംസാരിക്കാന്ന് പറഞ്ഞു. അന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
സംസാരിച്ചോ എന്നിട്ട്?
സംസാരിച്ച് വേറെ നേരിട്ട് കണ്ടില്ല. പിന്നെ ഞാൻ വന്നില്ല. വന്നപ്പോഴേക്കും പിന്നെ ഞാൻ വന്നപ്പോൾ അടുത്ത ഒരു ഇന്റർവ്യൂ കൊടുത്തു. പുള്ളിക്കാരി രണ്ടോടെ വിളിച്ചു. ഞാൻ കുറച്ച് തിരക്കാരൊന്നും എടുക്കാൻ പറ്റിയില്ല, എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇതുവരെ വിളിച്ചിട്ടില്ല. ഇതൊന്നുമില്ല. എന്തായാലും ആ ഒരു ആരോപണം എന്തായാലും അത്
എന്ന് നിലവിൽ എന്താണ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ഒരു നിലപാട് എന്താണ്?
കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ ഈ ഒരു വിഷയം കൊണ്ട് പോയിട്ട് കുറേ ഞങ്ങൾ ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച ഉണ്ടായിരുന്നു. ചർച്ച വന്ന സമയത്ത് ആൾ എന്നെ വിളിച്ചിട്ട് അതിൻ്റെ അഡ്മിനോട് പറഞ്ഞു, എൻ്റെ വിഷയം എനിക്ക് എൻ്റെ രാഷ്ട്രീയമാണ്, അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വോയിസ് ഉണ്ട് ഗ്രൂപ്പിലെ വോയിസ് ഷെയർ ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് തരുന്നില്ല. avanthika പറഞ്ഞെന്നാണ് പറഞ്ഞത്. ആ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ പറഞ്ഞ് അവരുടെ രാഷ്ട്രീയമാണ്, അവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, അതുകൊണ്ട് ഗ്രൂപ്പിലിട്ട് ആരും ഈ വിഷയം സംസാരിക്കണ്ട എന്ന് തന്നെ avanthika ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് വ്യക്തമല്ലേ, അവരുടെ രാഷ്ട്രീയമാണ് അവർ കളിച്ചിരുന്നത്. അപ്പം അവരുടെ രാഷ്ട്രീയം അവർ കളിക്കുമ്പോൾ ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങളും കളിക്കും.
അപ്പോൾ ഇങ്ങനെ ഈ ഒരു പരാതി വന്നതിന് ശേഷം, അല്ലെങ്കിൽ avanthika അങ്ങനെ പറഞ്ഞതിന് ശേഷം ഇത് ചർച്ചയായപ്പോഴും ഇപ്പോഴും നിലവിൽ നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവന്തികക്കെതിരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നടപടി വേണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഇതിനകത്ത് ഇത്രയും നാള് രാഹുൽ മാങ്കൂട്ടം ചാറ്റ് ചെയ്യുന്നു പറയുന്ന ഒരു വ്യക്തി അന്ന് ഓൾറെഡി പരാതി കൊടുത്തിട്ടില്ല.
അല്ല, avanthika തെളിവായിട്ട് പറയുന്നത് ഒരു ഫോൺ കോളിന്റെ ലിസ്റ്റാണ് എടുത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്.
ഒന്ന്,
മെസ്സേജ് കാണിച്ചിട്ടില്ല. മെസ്സേജ് കാണിക്കുന്നതിന് പകരം പറഞ്ഞത് വൺ ടൈം കാണാൻ പറ്റുന്ന രീതിയിലാണ് അയച്ചിട്ടുള്ളത്. കോളിലാണ് പെട്ടെന്ന് കാണിച്ചു കൊടുക്കുന്നത്. അത് അങ്ങനെ അത് വിശ്വസനീയമായി തോന്നുന്നുണ്ടോ?
അത് വിശ്വസനീയമായിട്ട് അവർ തമ്മിൽ ഒരു പരിചയവുമില്ലാത്ത ആളാണ് എങ്കിലും ഓക്കെ, അത് ഞാൻ സമ്മതിക്കാം. ഇത് ഇത്രയും നാളുകളായിട്ട് ഇവർ കോണ്ടാക്ട് ഇതിൻ്റെയൊക്കെ ലിസ്റ്റ് എടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയോ, അവൻ രാഹുൽ മാങ്കൂട്ടം മാത്രം ചാറ്റ് ഫുൾ ലിസ്റ്റ് വേണം, ഇവിടുന്ന് ആരങ്ങോട്ട് മെസ്സേജ് അയക്കാൻ തുടങ്ങി എന്നുള്ളത് വേണം. അപ്പൊ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് എല്ലാവർക്കും ആരോപണം ഇപ്പൊ ആരെക്കുറിച്ചും ഉന്നയിക്കാം. ഇപ്പൊ ഞാൻ തന്നെ ഞാനിതിന് മുന്നേ എൻ്റെ ഒരു ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത എനിക്കാണ്. ഇപ്പൊ ഈ പരാതിയായിട്ട് വന്ന ആദ്യത്തെ കത്തിക്കേറലുണ്ട് എവിടെ? ഇതിന് പുറകെ കേസ് കൊടുക്കാൻ ഇനി ഓപ്ഷൻ ഉണ്ടായിരുന്നു, അന്നേരം ഉണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടോ? ഇല്ല. വെറുതെ ഒരാളെ പ്രതിക്കൂട്ടിലാക്കാൻ അവരുടെ കൂടെ ഉന്തിന്റെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞ രീതിയിലാണ് avanthika വന്നതെന്ന് തന്നെ എനിക്ക് പറയാം.
നിലവിലെ avanthika പരാതി കൊടുക്കാൻ സാധ്യതയുണ്ടോ?
തെളിവുണ്ടെങ്കിലല്ലേ പരാതി കൊടുക്കാൻ പറ്റുള്ളൂ. രണ്ടുപേര് തമ്മിൽ സംസാരിച്ചു, കുറെ ആളുകൾക്ക് ശേഷം എനിക്ക് ആ വ്യക്തി എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചു. ഞാൻ ചോദിക്കുന്ന താങ്കൾക്ക് ഞാൻ ഒരു മെസ്സേജ് അയച്ചു നോർമലി, അല്ലെങ്കിൽ വേറെ ആൾ മെസ്സേജ് അയച്ചു, താങ്കൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കാം.
പരാതി കൊടുക്കാം, അതുമല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാം. ഇതൊന്നും ചെയ്യാതെ ഈ വ്യക്തി അന്ന് രാവിലെയും വിളിച്ചെന്ന് പറയണു, അതിന് മുന്നേ വിളിച്ചെന്ന് പറയണു. അപ്പൊ ഇത് ഈ ഒരു സംഭവം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ എവിടെയെങ്കിലും ആളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം മുതലെടുക്കാം എന്ന് തന്നെയാണ് ഏകദേശം അത്യാവശ്യ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ റേപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴെങ്കിലും ആ ഒരു വേർഡ് ഉപയോഗിച്ചു. അങ്ങനെ ഒരാൾ അത്ര ഇതായിട്ട് പറഞ്ഞെങ്കിൽ എന്തുകൊണ്ട് അന്ന് പരാതി കൊടുത്തില്ല? റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ആരെങ്കിലും വിളിക്കും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇതുവരെയായിട്ട് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഈ രാഹുലേട്ടനെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, മിണ്ടിയിട്ടുണ്ട്. പല പരിപാടികൾക്കും പാർട്ടി പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ കണ്ടും മിണ്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. മോശമായിട്ട് പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഒരു ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ഈ വരുന്ന ആരോപണങ്ങൾ എല്ലാം തെളിയിക്കേണ്ടവരൊക്കെ തെളിയിക്കട്ടെ, ആരോപണങ്ങൾ ഉന്നയിച്ചവർ തന്നെ പരാതി കൊടുക്കട്ടെ, അതിന് മുന്നോട്ട് കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. പരാതി കൊടുത്താൽ അത് തെളിയിക്കാനുള്ളൊരു ബാധ്യത കൂടിയുണ്ട്. ഇപ്പം ഈ പറയുന്ന ആൾ ഓടി വന്നു, കുറേ ചാനലിൽ വാർത്ത വന്നു, അതിനുശേഷം ഇതിൻ്റെ ബാക്കി ഫോളോ അപ്പുമായിട്ട് പോകേണ്ട ആൾ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല? അവിടെ കൊണ്ട് തീർന്നോ? അപ്പം ആ പരാതി തീർന്നോ? ഇത്രയും ചാനലിൽ വന്നു കുറേ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം മിണ്ടാതിരിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അപ്പം ഇവിടെയുള്ള ആളുകളെ വിഡ്ഢികളാക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
പരാതി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ സംസാരത്തിനിടയിൽ എപ്പോഴെങ്കിലും? നിങ്ങൾ പറഞ്ഞോ പരാതി കൊടുക്കുവോ എങ്ങനെയാണെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു സംഭവം avanthika ഇന്ന് വരെയും രാഹുലേട്ടനായിട്ട്
തെളിവുകൾ കാണിക്കുന്നത് നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ ആവശ്യപ്പെട്ടില്ല. തെളിവുകൾ കാണിക്കട്ടെ, തെളിവുണ്ട് എങ്കിൽ തെളിവുകൾ കാണിക്കട്ടെ.
അപ്പൊ നിങ്ങളോട് എന്താണ് avanthika പറഞ്ഞത്? തെളിവ് കാണിക്കാൻ പറഞ്ഞപ്പോ?
അല്ല, ഞാൻ ഡയറക്ടർ അല്ല, ഞാൻ ഇന്റർവ്യൂവിലാണ് പറഞ്ഞത്. ഞാൻ തന്നെയാണ് ആ ഇന്റർവ്യൂ പറഞ്ഞ അവന്തികയുടെ കയ്യിലുള്ള തെളിവ് കാണിക്കട്ടെ. പിന്നെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം, ഞാൻ പറഞ്ഞില്ല, ആരോപണം എനിക്കും ഉന്നയിക്കാം. പല BJPയിലുള്ള നേതാക്കന്മാർക്കെതിരെ എനിക്ക് ആരോപിക്കാം. അതിനിപ്പുറത്തെ രാഷ്ട്രീയത്തിൽ CPM-ലുള്ള ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്, ഹായ് അയക്കാറുണ്ട്, തിരിച്ച് ഞാൻ ഹലോ എന്ന് അയച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആവുമ്പോഴാണല്ലോ ഒരു ചാറ്റിങ്ങും. ഒരു ചുമ്മാ ഒരാൾ ഓടി വന്നിട്ട് നീ ഇന്ന് ഞാൻ റേപ്പ് ചെയ്യാൻ വിളിക്കട്ടെ എന്ന് ആരെങ്കിലും ചോദിക്കുമോ? അത്ര വിവരമില്ലാത്ത ആളൊന്നും അല്ല രാഹുൽ മാങ്കൂട്ടം. അത്യാവശ്യം നല്ല ബോധവും വിവരവും കഴിവൊക്കെ ഉള്ള ആളാണ്. അപ്പൊ നമ്മുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും ടോപ്പിക്കൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നിന്ന് കൊടുക്കാൻ ഓക്കെ ആണെങ്കിൽ പലരും ഞോണ്ടാനും തയ്യാറായിട്ട് വരും. നമ്മൾ നിന്ന് കൊടുക്കാതിരുന്ന ഒരു പ്രശ്നം ഇന്ന് ഈ നാട്ടിലെ സ്ത്രീകൾക്ക്, ട്രാൻസ്വുമൻസിനോ സ്ത്രീകൾക്കോ എല്ലാവർക്കും അവരുടേതായ റൈറ്റ്സ് ഉണ്ട്. അതുപോലെ ഒരു പരാതി കൊടുക്കാൻ ഒരു ഫോൺ കോളിലൂടെ എങ്കിലും ഒരു പരാതി ഏത് സ്റ്റേഷനിലും കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലേ. അതൊന്നും ചെയ്യാതെ പെട്ടെന്ന് ഒരാൾ വന്നിട്ട്, അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാകുമ്പോൾ പലരും മുഖം മറച്ചൊക്കെ എൻ്റെ പേരടക്കം പറഞ്ഞോളാൻ പറഞ്ഞു വരുന്ന എന്തുദ്ദേശത്തിലാണ്? സ്വാഭാവികമായിട്ട് മനസ്സിലാവുമല്ലോ.
ഇങ്ങനെ അവന്തികയ്ക്ക് പിന്നിൽ BJP ആണെന്ന് നിങ്ങൾ സംശയിക്കാനുള്ളൊരു കാരണം എന്താണ്?
വ്യക്തമായിട്ടും അതിനുശേഷം കുറെ ഫോട്ടോസും BJPയുടെ പാലക്കാട് മത്സരിച്ച വ്യക്തിയുടെ കൂടെ ഉള്ള ഫോട്ടോസ് കാര്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ടല്ലോ. ഇനിയിപ്പോ അതുപോരാ, അത് വേണ്ട, ഫോട്ടോസ് വേണ്ട, ആള് തന്നെ പറയുന്നുണ്ട് ഞാൻ ഇന്ന ആളോട് ഈ വിഷയങ്ങൾ പറഞ്ഞിരുന്നു എന്നൊക്കെ ആള് തന്നെ പറയണ്ടല്ലോ. ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, 24-ന് തോന്നുന്നു, പറയുന്നുണ്ട് ഞാൻ ഇന്ന ആളെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, പുള്ളിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ പറയാൻ വന്നതൊക്കെ ആള് തന്നെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ BJP ഇപ്പൊ വേറെ ആരെയും വെച്ചൊരു നാടകം കളിക്കാൻ പറ്റിയില്ല, പറ്റിയതായിരുന്നു അത് BJP ഒന്ന് നോക്കി, പക്ഷെ ചീറ്റിപ്പോയി.
മനഃപൂർവ്വം കരിവാരി തേക്കാനുള്ളൊരു ശ്രമമാണ്.
തേക്കുക എന്നോ അതുമല്ല, പാലക്കാട് തന്നെ അത്രയും ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരാളാണ് രാഹുലേട്ടൻ. അപ്പം അത് മനഃപൂർവ്വം ഇപ്പം കുറേ ആരോപണങ്ങൾ ഓൾറെഡി വന്നിട്ടുണ്ട്. അവരാരും പരാതി കൊടുത്തിട്ടില്ല. ഇപ്പം തന്നെ വനിതാ കമ്മീഷനെ കണ്ടാണ് പരാതി കണ്ട് കേസെടുക്കാൻ നിർദ്ദേശിച്ചു, കേസെടുക്കുകയെന്തോ ചെയ്തേക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് സ്ത്രീകൾക്ക് കുട്ടികൾക്കൊക്കെ എതിരെ വരുന്ന പ്രശ്നങ്ങൾ അതാത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകാറുണ്ട്. പിന്നെ ആരോപണവും കേസുമായിട്ട് പോകുമ്പോൾ തെളിയട്ടെ,
രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ്.
തെറ്റ് ചെയ്തിട്ട് കോടതി തെളിയിക്കട്ടെ, അല്ലെങ്കിൽ അതിനകത്ത് ഞാൻ കൂടുതലൊന്നും പറയാനില്ല. പാർട്ടിയുടെ തീരുമാനം അതുപോലെ തന്നെ കോടതി തെളിയട്ടെ. സംഭവം രാഹുലേട്ടൻ തെറ്റുകാരനാണെന്ന് കോടതി പറയട്ടെ. സമയം നീ കിടക്കുന്നുണ്ടല്ലോ. ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെ ഇതിന് മുന്നേ MLA-മാർക്കും മന്ത്രിമാർക്കും എതിരെയൊക്കെ പല പരാതികളും വന്നിട്ടുണ്ട്. അവരാരും അപ്പം തന്നെ ഇരിക്കുന്ന സ്ഥാനം രാജിവെച്ചൊന്നും ആരും പോയിട്ടില്ലല്ലോ. പിന്നെ പുള്ളി CPM-ന്റെ ആളുകൾ ചെയ്യുമ്പോൾ നല്ലതും UDF-ന്റെ ആളുകൾ ചെയ്യുമ്പോൾ തെറ്റും എന്ന് പറയുന്നത് പൈസ ഉള്ളവൻ ഇടുമ്പോൾ ബെർമുടയും പൈസ ഇല്ലാത്തവൻ ഇടുമ്പോൾ നിക്കറും എന്ന് പറയുന്ന അവസ്ഥയല്ലേ ഇത്. അപ്പം അത് അങ്ങനെ ആരോപണങ്ങൾ വന്ന ഒരുപാട് MLA-മാരും മന്ത്രിമാരൊക്കെ ഉണ്ട്. അവരാർക്കും എന്നെ രാജിവെച്ചു പോയി, എല്ലാവർക്കും അറിയാലോ. അപ്പം അതുകൊണ്ട് പിന്നെ കോടതി തെളിഞ്ഞാൽ, കോടതിയുടെ മുന്നിൽ ഈ ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തികൾക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം കോടതി എന്ത് നടപടി എടുത്താലും അത് അംഗീകരിച്ചേ പറ്റൂ. അതിനൊപ്പം ഞങ്ങളുണ്ട്.
ഓക്കെ.